ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കി ആ ബാത്ത് ഡപ്പയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മുകളിലേക്ക് ഷവറിൽ നിന്ന് വെള്ളവും വന്ന് വീഴുന്നുണ്ട്. അതിനിടയിലായിട്ട് പിങ്കി കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അന്ന് രാമേശ്വരത്ത് പോയതും നമ്മുടെ ഗൗതമിനെ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും അവർ തമ്മിൽ സംസാരിച്ചതും അവര് ആ ബൈക്കിൽ സഞ്ചരിച്ച രംഗങ്ങളൊക്കെ മധുരമായ ഓർമ്മകളായിട്ട് തന്നെയാണ് നമ്മുടെ പിങ്കി അതെല്ലാം ഓർത്തെടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ പിങ്കി പെട്ടെന്ന് എന്തോ പോലെ ഒരു വൈബ്രേഷൻ പോലെ പിങ്കിക്ക് തോന്നുകയാണ്. കാരണം പിങ്കിക്ക് തന്നെ താൻ ചെയ്തത് അപ്പോഴാണെന്ന് തോന്നുന്നു ഓർമ്മ വരുന്നത്. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ പിങ്കി പോയി ഷവർ പതുക്കെ അങ്ങ് നിർത്തി. അങ്ങനെ നനഞ്ഞു കുളിച്ച് പിങ്കി നേരെ വന്ന് അർജുൻ ഇരിക്കുന്നതിന്റെ ആ കട്ടിലിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നനഞ്ഞ അതേപടി തന്നെയാണ് വന്ന് കിടക്കുന്നത്. തൊട്ടടുത്ത അർജുനും ഇരിപ്പുണ്ട്. അപ്പൊ അർജുൻ ഇരുന്ന് ഉറങ്ങുവാണല്ലോ. അപ്പൊ അർജുൻ ഇതൊന്നും കാണുന്നില്ല. എന്തോ പിങ്കി അവിടെ കിടന്ന് തണുത്ത് വിറയ്ക്കുകയാണ് കേട്ടോ. കാരണം ആ ഒരു ഷവറിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് കുറെ നേരം ദേഹത്തേക്ക് വീണതായതുകൊണ്ടായിരിക്കാം ആ ഒരു ചെറിയ കുളിരും ആ ഒരു ഇതൊക്കെ പോലെ അങ്ങോട്ട് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ ഇത് ശ്രദ്ധിച്ചു. അർജുൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും സാരിയൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുന്നു. വന്ന് കിടന്ന് നമ്മുടെ പിങ്കി തണുത്ത് വിറയ്ക്കുകയാണ്. സത്യത്തിൽ അർജുന് സഹിക്കാൻ കഴിഞ്ഞില്ല. അർജുന് മനസ്സിലായില്ല ഇത് എന്താണെന്ന്. അർജുൻ ചോദിച്ചു, എന്താ പിങ്കി ഇത് എന്താ പറ്റിയത് നിനക്ക്, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതിൽ തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പനിയുണ്ട്, തീ പോലെ പൊള്ളുന്നുണ്ട്. അല്ല, താൻ ഇതുവരെ വെള്ളത്തിൽ നിൽക്കുകയായിരുന്നല്ലോ, ഇത് എന്തു പറ്റി, തനിക്ക് എന്താ പറ്റിയത്, നന്നായിട്ട് ചൂടുണ്ടല്ലോ, ഡ്രസ്സ് മാറാതെ താൻ എന്താ ഈ കാണിക്കുന്നത്, പിങ്കി എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ടവലൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പൊ ടവലൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മുടെ പിങ്കിനെ ആകെ മൊത്തം ഒന്ന് തൂത്ത് തുടച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ അർജുൻ. പാവം, എന്തൊരു സ്നേഹമാണെന്ന് അറിയില്ല കേട്ടോ. എന്ത് ചെയ്യാനാണ്, പിങ്കി ഇതേപോലെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുന്റെ കാര്യം ഓർക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സങ്കടം തോന്നുന്നത്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ കമ്മീഷണറിനെയാണ്. ഗൗതം കമ്മീഷണറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കമ്മീഷണർ പറയാണ്, അതെ, ഞാന് ഒരു തലവേദനയില്ലാത്ത സ്ഥലം പോലെയാണ് ഇവിടെ വന്ന് ചാർജ് എടുത്തത്. പക്ഷേ ഇപ്പം അത്രയ്ക്ക് ശുഭകരമല്ലാത്ത വാർത്തയാ ഞാൻ കേട്ടതെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് സാർ, എന്താ സാർ തുറന്നു പറ. അതെ, ഗൗതം ഇപ്പം വിചാരിച്ച പോലെയൊന്നുമല്ല, നമ്മുടെ ടൗണിൽ തന്നെ 4 സ്ഥലത്ത് ഇവിടെ എന്തോ ഒരു ചെറിയ പ്രശ്നം മണക്കുന്നുണ്ട്. തീവ്രവാദികളുടെ ഒരു ചെറിയൊരു ലക്ഷണമുണ്ട് ഈ നാലിടത്ത്. അവിടെ ചെറിയ ബോംബൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ആ ഒരു ബോംബിടാൻ തന്നെ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീവ്രവാദികൾ ഇങ്ങനെ ക്യാമ്പ് ചെയ്തേക്കാണെന്നാണ് ഞങ്ങൾക്കൊരു ചെറിയ ഇൻഫർമേഷൻ കിട്ടിയത്. ഓ my God sir, എന്താ ഈ പറയുന്നത്? അതെ, സിറ്റിയിലെ ആളുകള്, ബസ് സ്റ്റാൻഡുകള്, ഹോസ്പിറ്റല്, കോളേജുകള്, സ്കൂളുകൾ, അങ്ങനെ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളാണ് അവര് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അല്ല സാർ, എന്താ സാർ അവരുടെ ലക്ഷ്യം? അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, എന്തോ ഗവൺമെന്റ് സമ്പ്രദായത്തിൽ നികുതി സമ്പ്രദായത്തെ അടക്കം സകലതിനെ പൊളിച്ച് കളയണം, തിരുത്തി കുറിക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. അല്ല സാർ, നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? അത് വേറൊന്നുമല്ല, അവര് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവരെ പൊക്കണം. അതുപോലെ തന്നെ അവര് അതിർത്തി കടന്ന് പോകാൻ സമ്മതിക്കുകയും ചെയ്യാൻ പാടില്ല. അതിനു മുമ്പ് തന്നെ കാണുന്നിടത്ത് തന്നെ വെച്ച് നമ്മൾ അവരെ വെടിവെച്ച് കൊല്ലണം. ഒരാളുടെ ഡെഡ് ബോഡി പോലും പുറത്തേക്ക് വിടരുത് എന്ന് പറയുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായല്ലോ ഗൗതം? ആ മനസ്സിലായി സാർ. അല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നിന്നോട് പറയാനുണ്ട്. പിന്നെ അവരുടെ ഗ്യാങ്ങിൽ ഒരു സ്ത്രീ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. സ്ത്രീയോ? ആ, ഒരു സ്ത്രീ, ക്യാപ്റ്റൻ അഖില എന്നാണ് ആ സ്ത്രീയുടെ പേര്. അതുകൊണ്ട് തന്നെ ദേ നമ്മളിവരുടെ കാര്യത്തിൽ കൂടുതൽ വിശദീകരിച്ച് അന്വേഷിക്കാനൊന്നും പോകണ്ട, യഥാർത്ഥ പേരാണോന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ ഒന്ന് സൂക്ഷിക്കേണ്ട നല്ലതാണ്. ആ സ്ത്രീ അടക്കം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് റിസ്ക് കേസുകളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ശരി സാർ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ആ കാര്യത്തിന്റെ സീരിയസ് ഒക്കെ മനസ്സിലായല്ലോ? ആ മനസ്സിലായി സാർ. ആ അങ്ങനെ നമ്മുടെ ഗൗതമിന്റെ മേലൊരു വലിയ ദൗത്യം തന്നെയാണ് കമ്മീഷണർ സാർ വെച്ചു കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഗൗതം ഏറ്റെടുത്തു. ഏതെല്ലാം എസ് സാർ, എല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ് എല്ലാം സമ്മതിച്ച് തന്നെയാണ് ഗൗതം അവിടെ നിന്ന് മടങ്ങുന്നത്. ഗൗതമിനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഗൗതം ഒരു പോലീസ് ഓഫീസറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതും അതുപോലെ അത് കൂടുതൽ വഷളാകാണ്ട് ഇരിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഗൗതമാണ്. അപ്പം ഗൗതം ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി എൻഗേജ്ഡ് ആവുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പുതിയ അതിഥികൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു കഥയിലേക്ക്, അതായത് ആ തീവ്രവാദികളെയാണ് നമ്മളെ പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിലെ അഖില എന്ന് പറയുന്ന ആ പെൺകുട്ടി പ്രഗ്നന്റ് ആണ്. അപ്പൊ ആ പെൺകുട്ടി ഇങ്ങനെ വയറിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേറൊരാളുണ്ട്. അപ്പൊ അവരിങ്ങനെ പറയുകയാണ്, നമ്മുടെ പോരാട്ടം അറിയാലോ, നമുക്ക് മരണം സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഏറ്റെടുത്ത ആ ഒരു ദൗത്യം അത് നമ്മൾ നടപ്പിലാക്കിയിരിക്കണം. മാറ്റേണ്ടത് ഒരു സിസ്റ്റത്തെയാണ്, അത് നമ്മൾ നടപ്പിലാക്കണം. അപ്പോഴത്തേക്കും അടുത്ത് നിന്ന് അഖില പറയുന്നുണ്ട്, ദേ അച്ഛൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോടാ എന്നിങ്ങനെ മനസ്സിലല്ല ഇങ്ങനെ മനസ്സിലിങ്ങനെ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രഗ്നന്റ് ആയൊരു ലേഡി തന്നെയാണ്. എന്തോ നമുക്കറിയില്ല അവരുടെ ഉദ്ദേശം എന്താണ്, അവർ നല്ലവരാണോ എന്നൊന്നും അറിയില്ല, അവർ കടന്നു വന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അയാളാണ് സംസാരിക്കുന്നത്. അതായത് ഈ അഖിലയുടെ ഭർത്താവാണ് അവിടെ ഉള്ളവരോടൊക്കെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നമ്മളെ പിന്തുടർന്ന് ഇനി പോലീസ് വരാൻ ചാൻസ് ഉണ്ട്, എല്ലാം നോക്കി കണ്ടു വേണം ചെയ്യാന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അതിന്റെ ഇടയിൽ അഖില കുഞ്ഞിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, നമ്മൾ ഏതവസ്ഥയിലും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മോനെ ഞാൻ ഇപ്പോഴേ പറഞ്ഞ് പഠിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പ്രഗ്നന്റ് ആയ ആ ഒരു അഖില കുഞ്ഞിനോട് സംസാരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ അവിടെ കുറെ ഗ്യാങ്ങുകളുണ്ട്, അവരോട് അഖിലയുടെ ഹസ്ബൻഡ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അഖിലയുടെ ഹസ്ബൻഡ് അഖിലയുടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് എണീക്കാൻ തുടങ്ങിയപ്പോ വേണ്ട എണീക്കണ്ട, നീ അവിടെ ഇരിക്കുക, അല്ല കുടിക്കാൻ എന്തെങ്കിലും, പിന്നെ തന്നെ കൊണ്ടോ ഈ അവസ്ഥയിൽ തന്നെ കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യിപ്പിക്കണോ, ഞാൻ തന്നെ കുടിക്കാനും കഴിക്കാനൊക്കെ എടുത്തോളാം, താനവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ, അതായത് അഖിലയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ ഇങ്ങനെ തൊട്ടിട്ട്, അതായത് വയറിൽ തൊട്ടിട്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ താലോലിക്കുകയാണ് കേട്ടോ. അപ്പൊ അഖിലയുടെ ആ ഒരു മുഖമൊക്കെ മാറിയപ്പോഴത്തേക്കും എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ല, ഞാനിങ്ങനെ ഒരു അവസ്ഥയിലായി പോയല്ലോ എന്നൊരു വിഷമം എനിക്ക്. ദേ ഇതും അത്യാവശ്യമല്ലേ നമുക്കൊരു കുഞ്ഞു വേണ്ടേ? ദേ പിന്നെ വരുന്ന കാലം നമുക്കൊരു സിംഹം വരാൻ പോവാ, ഇവൻ സിംഹം തന്നെയായിരിക്കും. എന്റെ മരണശേഷം നമുക്ക് ഒരു പിന്തുടർച്ച ഉണ്ടാകണ്ടേ, അതിന് ഒരു നല്ലൊരു മകൻ. അപ്പം പറഞ്ഞു വേണ്ട, മരണത്തെക്കുറിച്ച് സംസാരിക്കണ്ട, എന്തിനാ മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? ദേ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സമൂഹം തിരിച്ചു തരാൻ പോകുന്ന ഏറ്റവും നല്ല ഒരിതെന്ന് പറയുന്നത് മരണം തന്നെയാണ്. അതാണല്ലോ നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മൾ മാറ്റുമ്പോൾ നമ്മളെ മരണം കൊണ്ട് ചിലപ്പോൾ ഇവിടുന്ന് മാറ്റപ്പെടും, പക്ഷെ അതിനെ പേടിക്കാൻ പാടില്ല. ഹേ, അതൊക്കെ എനിക്കറിയാം, മറന്നിട്ടൊന്നുമല്ല ആദിത്യൻ. അപ്പൊ ആദിത്യൻ എന്നാണ് പേര്. എന്നാലും എന്തോ എനിക്ക് ജീവിക്കാൻ ഒരു കൊതി, പഴയ പോലെ അത്ര ഒരു ഉറപ്പ് എൻ്റെ മനസ്സിന് തോന്നുന്നില്ല. ഇപ്പൊ നമുക്കൊരു കുഞ്ഞും കൂടെ ജനിക്കാൻ പോലെ, അതുകൊണ്ടായിരിക്കാന്ന് പറഞ്ഞപ്പം ദേ താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട അഖില, താന് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരൂ. ദേ കർത്തവ്യങ്ങളൊന്നും മറന്നിട്ടല്ല, ഒരു ജീവൻ പുറത്തേക്ക് വരാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയതിന്റെ മാറ്റമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിനെ എനിക്ക് തന്നെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. പഴയ ആ ഒരു അഖിലയായിട്ട് മാറാനും എനിക്ക് പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് പഴയ ആ ഒരു അഭിരാമിയാകാനാണ് തോന്നുന്നത് പറയാം. അപ്പൊ ഇവരുടെ പേര് അഭിരാമി എന്ന് തന്നെയാണ്. അപ്പം ഈ ഒരു ഫീൽഡിലേക്കാണ് വന്നപ്പം അഖില എന്ന് പേര് ഇട്ടതെന്നും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇയാൾ ഒരുപാട് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ആദിത്യൻ എന്നാണ് അയാളുടെ പേര്. അപ്പൊ ആദിത്യൻ പറഞ്ഞ് ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യയാണ് കേട്ടോ ഈ അഖില. അപ്പൊ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്നാണ് പുറത്തുനിന്ന് നേതാവേ എന്ന് പറഞ്ഞൊരു വിളി വന്നത്. അപ്പോഴേക്കും എന്തോ ഒരു അപകടം മനസ്സിലായി നമ്മുടെ ആദിത്യൻ. അപ്പൊ ആദിത്യൻ പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞതും പിന്നെ ആ സീൻ അങ്ങ് മാറിപ്പോയിട്ട് നമ്മുടെ ഇന്ദിവരം തറവാടാണ് കാണിക്കുന്നത്. നന്ദ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ് നന്ദയുടെ അച്ഛന്റെ. നന്ദയ്ക്ക് ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. അങ്ങനെ നന്ദ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ചിരി കരച്ചിലായി മാറുന്നു. ആ ഫോട്ടോയിൽ നോക്കി തന്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദ. ഇത് കണ്ടോണ്ടാണ് ലക്ഷ്മി വരുന്നത്. ലക്ഷ്മി ഇത് കണ്ടോണ്ട് വരുന്നു. നന്ദ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ലക്ഷ്മി കയറി വന്നിട്ട് മോളെ എന്താ ഈ കാണിക്കുന്നത്, മോളെ എന്തിനാ കരയുന്നത്, മോള് സമാധാനമായിട്ടിരിക്കുക, ദേ മോളുടെ അച്ഛന് സങ്കടമാവുമല്ലേ ഉള്ളൂ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിങ്ങനെ ചോദിക്കുക. അല്ല മോളെ, നേരെ പുലർന്ന ഉടനെ തന്നെ ഗൗതം പോയില്ലേ, എവിടേക്കാണെന്ന് ആർക്കും അറിയത്ത് പോലുമില്ല. കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടതല്ലായിരുന്നോ മോളെ? അവൻ എന്തിനാ പോയത്, മോക്ക് പോവണ്ടെന്ന് പറയത്തില്ലായിരുന്നോ? അതൊക്കെ ഞാൻ പറഞ്ഞതാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തോ ഒരു അത്യാവശ്യ കാര്യത്തിന് തന്നെ ഗൗതം സാർ പോയേക്കുന്നത്. ഗൗതം സാറിന്റെ മനസ്സും തിരക്കൊക്കെ എനിക്കറിയാലോ, പിന്നെന്താ പ്രശ്നം? അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് സാരമില്ല, ഗൗതം സാറ് വരും, തിരിച്ചു വരുമല്ലോ. ദേ നീ ഈ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഗൗതമും എല്ലാം മനസ്സിലാക്കണ്ടേ, നിന്റെ കൂടെ നിൽക്കണ്ടേ? അതെ അമ്മേ, ഗൗതം സാറ് സ്നേഹമുള്ള ആള് തന്നെയാ. പിന്നെ ഈ സ്നേഹമൊക്കെ ഇങ്ങനെ പുറമെ പ്രകടിപ്പിക്കത്തില്ലെന്നല്ലേ ഉള്ളൂ. ദേ അങ്ങനെ പ്രകടിപ്പിക്കാതെ കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സ്നേഹം കൊണ്ട് എന്ത് പ്രയോജനമോ മോളെ ഉള്ളത്? അതിനെന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ സമയത്താണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഏറ്റവും കൂടുതൽ അടുക്കേണ്ടതും സ്നേഹിക്കേണ്ടതുമൊക്കെ. ഈ ഒരു സമയം ഇനി കിട്ടിയെന്ന് വരില്ല. ഒരു ജീവിതകാലം മുഴുവൻ ഓർത്തു വെക്കേണ്ട ആ ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തേണ്ടത്. അപ്പൊ പിന്നെ ഈ ഗൗതം ഇങ്ങനെ മാറി നിന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? അവനിങ്ങ് വരട്ടെ, അവനിങ്ങ് വന്നു കഴിയുമ്പോ ഞാൻ പറയുന്നുണ്ട് രണ്ടുപേരും കൂടെ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യണം. ഈ ഹണിമൂൺ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ അതവിടെ പറയാൻ ചെല്ലുമ്പോഴേ ഇടയിൽ കയറി വരും അങ്ങനെ ചെയ്താലുണ്ടല്ലോ ഞാൻ നല്ല അടി വെച്ച് തരും. ഞാൻ അവനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. എങ്കിലും എന്റെ പൊന്നുമോള് യാത്ര പോകാൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു കേട്ടോ. ഏതായാലും നന്ദ വലിയ സന്തോഷത്തോടു കൂടി ആ ഒരു കരച്ചിലൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണേ. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ പിങ്കിനെയും അർജുനെയും കാണിക്കുന്നു. അർജുൻ പിങ്കിയുടെ നെറ്റിയിൽ ഇങ്ങനെ ചെറിയൊരു കോട്ടനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് മാറ്റാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതേ മാറ്റമൊന്നും വേണ്ട, നല്ല പനിയുണ്ട് തനിക്ക്. ഹേയ് ഇല്ല അർജുൻ, എനിക്ക് വല്ലാതെ തണുക്കുക, അതുകൊണ്ട് എനിക്ക് പുതപ്പ് പുതയ്ക്കണം. ദേ ഈ ടെമ്പറേച്ചർ ഒന്ന് താഴട്ടെ, അത് കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാ ചെയ്യാം. ഇനി കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട അർജുൻ, എനിക്ക് എങ്ങോട്ടേക്കും പോണ്ട, എനിക്ക് ആരുമില്ലല്ലോ. ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? പനിച്ചു വിറച്ച് ഞാൻ ചത്തു പോവുകയാണെങ്കിൽ അതാ നല്ലത്, മരിച്ചു പോട്ടെ. മരണത്തിന് പോലും എന്നെ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ വിഷമം ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മുടെ അർജുൻ പറയുക, എന്തിനാ പിങ്കി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും പറയരുത്. തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് തന്റെ ചുറ്റിനുമുണ്ട്, അത് താൻ അറിയാത്തയാ. ആരും വേണ്ട, ആരും വേണ്ട, എനിക്ക് മതിയായി അർജുൻ, മതിയായി. ഞാൻ എല്ലാവരെയും സ്നേഹിച്ചു, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ വെറുക്കുക ചെയ്യുന്നത്, എന്നെ തള്ളിപ്പറയുക ചെയ്യുന്നത്. മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്കൊക്കെ വെറുപ്പ് മാത്രമേ ഉള്ളൂ. എന്തിനാ പിന്നെ ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്, ഈ കുടുംബത്തിൽ ജീവിക്കുന്നത്? ആർക്കും വേണ്ടാതെ ഒരു പുഴുവിനെ പോലെ വലിഞ്ഞു കയറി എനിക്കിവിടെ കിടക്കേണ്ട കാര്യമില്ലല്ലോ അർജുൻ എന്നൊക്കെ പറയുക. അപ്പൊ അർജുൻ വീണ്ടും സമാധാനപ്പെടുത്തിയിട്ട് വീണ്ടും ആ ഒരു കോട്ടൺ നനച്ച് നനച്ച് നെറ്റിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക. നല്ല ടെമ്പറേച്ചർ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പതിയെ പതിയെ നമ്മുടെ പിങ്കി അങ്ങോട്ട് ഉറങ്ങിപ്പോയിട്ടോ. അപ്പോഴത്തേക്കും പിങ്കിയുടെ അടുത്തുനിന്ന് അർജുൻ എണീറ്റ് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് പിങ്കി കയറി കയ്യിൽ അങ്ങോട്ട് പിടിച്ചു അർജുന്റെ. അർജുന്റെ കൈ പിടിച്ചപ്പോഴത്തേക്കും അർജുനൊരു ആശ്വാസം കേട്ടോ, എന്തോ ഒരു സ്നേഹം കിട്ടുന്ന പോലെ. അങ്ങനെ നമ്മുടെ പിങ്കി കൈ പിടിച്ചതും വലിയ സന്തോഷത്തോടു കൂടി വലിയ പുഞ്ചിരിയോടുകൂടി മനസ്സ് നിറഞ്ഞ് അവിടെ നമ്മുടെ അർജുന്റെ മുഖം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ കുറച്ച് സമയങ്ങളിൽ മാത്രം.
അപ്പം നമ്മുടെ പിങ്കി പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാനിവിടെ കിടന്നോളാം, ദേ ഇവിടെ എൻ്റെ അടുത്ത് ഇരുന്നാൽ മതി, എനിക്ക് അത് മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മുടെ അർജുൻ എന്താ വിചാരിക്കുന്നത്? അർജുനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ പിങ്കിക്ക് അർജുനോട് സ്നേഹം വന്നെന്ന് നമുക്കും തോന്നൂലോ അത്. അതുപോലെ അർജുനും തോന്നുവാണ്. അങ്ങനെ പിങ്കിയോട് അർജുൻ പറയാ, പിങ്കി ഞാൻ ടാബ്ലറ്റ് എടുത്തു തരാം, താൻ എന്തെങ്കിലും ഒന്ന് കഴിക്ക്. വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കിപ്പോ വേണ്ടത് എൻ്റെ ഗൗതം, എൻ്റെ ഗൗതം എൻ്റെ അടുത്തിരുന്നാൽ മതി, അത് മാത്രം മതി. ഗൗതം ഇങ്ങ് ബാ, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ അർജുൻ ഞെട്ടിപ്പോകുന്നത്. നമ്മുടെ പിങ്കി ഓർക്കുന്നത് അടുത്ത് നിൽക്കുന്നത് ഗൗതമാണെന്ന്. അതും കൊണ്ടാണ് നമ്മുടെ അർജുനെ പിടിച്ചു നിർത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെയുള്ള സംസാരം മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അർജുന്റെ ചങ്ക് പൊട്ടി തകരുന്നേ കൂട്ട് സംസാരമാണ് പിങ്കി സംസാരിക്കുന്നത്. അങ്ങനെ പിങ്കി പറയും അർജുന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്, ദേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എൻ്റെ അടുത്ത് തന്നെ, എൻ്റെ അടുത്ത് തന്നെ ഗൗതം വേണം. ഞാൻ എത്രമാത്രം ഗൗതത്തിനെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാമോ? ദേ ഗൗതമില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റില്ല. I love you Gautam, I love you, I love you so much Gautam എന്നൊക്കെ പറഞ്ഞിങ്ങനെ വീണ്ടും വീണ്ടും സംസാരിക്കുന്നു. നമ്മുടെ അർജുൻ പതുക്കെ പതുക്കെ പിങ്കിയുടെ കൈ അങ്ങ് വിടിയിപ്പിച്ചു കേട്ടോ. വിടിയിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റു. ഇത് കേട്ട ഉടനെ, അല്ല ഇത് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ അർജുൻ എണീറ്റ് പോയി. അപ്പോഴത്തേക്കും ഗൗതം പോകല്ലേ പോകല്ലേ ഗൗതം, പ്ലീസ് ഗൗതം, എൻ്റെ അടുത്ത് ഇരിക്ക് Gautam, I love you so much എന്നൊക്കെ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഗൗതം അവിടെ നിന്ന് പോയി വാതിലിന്റെ അവിടെ ചെന്ന് നിന്നിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്ത് ചെയ്യാൻ സാധിക്കും? അതുപോലെയാണ് നമ്മുടെ ഗൗതമല്ല സോറി അർജുൻ പൊട്ടിക്കരയുന്നത്. താൻ ഗൗതമാണല്ലോ എന്ന് ഓർത്താണല്ലോ തന്നോട് തന്റെ ഭാര്യ സംസാരിക്കുന്നത്. ഏതൊരു ഭർത്താവിന് സഹിക്കാനായിട്ട് സാധിക്കും? ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് നമ്മുടെ അർജുൻ നേരെ പോവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഇപ്പൊ സമനില തെറ്റിയിരിക്കുന്നത് നമ്മുടെ പിങ്കിയുടെ അല്ല, അർജുന്റെ ആണ് കേട്ടോ. അങ്ങനെ അർജുൻ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്നത് നമ്മുടെ നന്ദ കാണുക. അങ്ങനെ നന്ദ പെട്ടെന്ന് ഓടി വരുന്നു. അർജുൻ ഇങ്ങനെ കരയുന്നു. നന്ദ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിച്ചെന്നറിയില്ലല്ലോ. അപ്പൊ ഏകദേശം കാര്യങ്ങൾക്കൊക്കെ നന്ദയ്ക്ക് അറിയാലോ. അപ്പം എന്തോ സംഭവിച്ചിട്ടുണ്ട് പിങ്കിയുടെ കയ്യിൽ നിന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ നന്ദ ഓടി വന്നിട്ട് എന്താ എന്താ അർജുൻ കരയുന്നത്, എന്താ അർജുന് പറ്റിയത് എന്നിങ്ങനെ വെപ്രാളത്തോടു കൂടി ചോദിച്ചപ്പോഴത്തേക്കും എന്ത് പറ്റാന്, ഒന്നുമില്ല ഒന്നുമില്ല നന്ദേ. ഹേയ് അല്ല, എന്തോ ഉണ്ട്, എന്താ പറ്റിയത് അത് പറ. അപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ വീണ്ടും പറഞ്ഞു, ഇല്ല ഒന്നുമില്ല, എന്താ ഇവിടെ നന്ദ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഈ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പം അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.